ഹല്ലേലൂയ. ഇത്രത്തോളം നമ്മളെ സഹായിച്ച കർത്താവ്, ഞങ്ങളിങ്ങനെ കൊണ്ടുവന്ന കർത്താവിനെ അവൻ കർത്താവെ എത്ര മഹത്വപ്പെടുത്തിയാലും എത്ര സ്തുതിച്ചാലും മതി വരികയില്ല. ഹല്ലേലൂയ. നമ്മൾ ചിന്തിച്ചതോ നമ്മൾ വിചാരിച്ചതോ അല്ല നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നല്ലേ. നമ്മൾ എങ്ങനെ ആയിരിക്കണം, നമ്മൾ എങ്ങനെ ആവണമെന്നല്ല നമ്മൾ ജനിച്ചപ്പോൾ ചിന്തിച്ചത്. നമ്മൾ ജനിച്ചപ്പോൾ എങ്ങനെയാണ് ചിന്തിച്ചേ? എനിക്ക് ഓടണം, എനിക്ക് നടക്കണം എന്നൊക്കെയായിരുന്നു. നമ്മൾ വളർന്നു വരുമ്പോൾ നമ്മുടെ ചിന്തകൾ മാറിക്കൊണ്ടേയിരിക്കുന്നു. ഹല്ലേലൂയ. നമ്മൾ പ്രതീക്ഷകൾ മാറിക്കൊണ്ടേയിരിക്കുന്നു. ഹല്ലേലൂയ. നമ്മൾ പ്രത്യാശകൾ മാറിക്കൊണ്ടേയിരിക്കുന്നു. ഹല്ലേലൂയ. നമ്മൾ എങ്ങനെയാവണം, ഹല്ലേലൂയ, ഇനി എന്ത് ഞാൻ ചെയ്യണം, എന്തൊക്കെ നേടണം എന്ന ചിന്തയിലേക്ക് നമ്മളിങ്ങനെ വ്യാകരിച്ചു കൊണ്ടേയിരിക്കുക. ഹല്ലേലൂയ. അതിൻ്റെ സ്ഥാനങ്ങൾ നമ്മൾ എപ്പോഴൊക്കെയോ ദൈവത്തെ മറന്നു പോയിക്കൊണ്ടിരിക്കുക. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മൾ മറന്നുകൊണ്ടിരിക്കുക. ഹല്ലേലൂയ. നമുക്കായാണ് ദൈവം ക്രൂശിലേക്ക് ത്യാഗമായി അല്ലെങ്കിൽ യാഗമായി എന്ന് പോലും നമ്മൾ മറന്നുകൊണ്ടിരിക്കുക. ആ സ്നേഹം നമ്മൾ മറക്കുകയാണ്. ഹല്ലേലൂയ. പലപ്പോഴും നമ്മൾ ഓർക്കുന്നില്ല. നമ്മൾ പല തെറ്റുകളിലേക്ക് പോകുമ്പോഴും നമ്മൾ ആ ദൈവത്തെ ഒന്ന് ഓർത്താൽ മതി നമ്മൾ ആ തെറ്റിൽ നിന്ന് പിന്തിരിഞ്ഞ് മാറാൻ. ഹല്ലേലൂയ. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയേ, നമ്മൾ ഇത്രത്തോളം ദൈവം സ്നേഹിച്ചുവെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞുവെങ്കിൽ, ഹല്ലേലൂയ, നമ്മൾ ഇത്രത്തോളം നമുക്ക് വേണ്ടിയാണ് ആ ക്രൂശ് ചുമന്നതെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഒരിക്കലെങ്കിലും ചിന്തിച്ചിരുന്നുവെങ്കിൽ നമ്മൾ ആ തെറ്റിലേക്ക് പോകത്തില്ലായിരുന്നു. ഹല്ലേലൂയ. നമ്മൾ വീണ്ടും വീണ്ടും തെറ്റുകളിലേക്ക് പോകുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടതാണ്, എനിക്കായി ഒരുവൻ മരിച്ചു. ഹല്ലേലൂയ. എനിക്ക് വേണ്ടി ഒരുത്തൻ ഈ ഭൂമിയിൽ വന്നു. ഹല്ലേലൂയ. വെറുതെ വന്നതല്ല, എൻ്റെ രൂപത്തിൽ. ഹല്ലേലൂയ. നമ്മുടെ ഇതേ രൂപത്തിൽ വന്നു എന്നാ പറയുന്നേ. ഹല്ലേലൂയ. പക്ഷെ ഒരു ഭാഗം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അവൻ്റെ ഉള്ളിൽ പാപമില്ലായിരുന്നു. ഹല്ലേലൂയ. പക്ഷേ ഒന്ന് ചിന്തിക്കൂ, നമ്മുടെ ഉള്ളിൽ പാപമുണ്ട്. ഹല്ലേലൂയ. ആ പാപത്തിന് പരിഹാരമായാണ് നമ്മുടെ കർത്താവ് ആ ക്രൂശിലേക്ക് പോയത്. ഹല്ലേലൂയ. ഹല്ലേലൂയ. യോഹന്നാൻ സുവിശേഷം 3-ാം അധ്യായം അതിൻ്റെ 16-17 വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെ കാണാൻ സാധിക്കുന്നു. അവനിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തന്നെ തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ഹല്ലേലൂയ. വെറുതെ സ്നേഹിച്ചു എന്നല്ല പറഞ്ഞ, ലോകത്തെ സ്നേഹിച്ചു എന്നാ പറയുന്നേ. ഹല്ലേലൂയ. മുൻപോട്ട് വായിക്കുമ്പോൾ വീണ്ടും കാണാൻ സാധിക്കുന്നു, ദൈവം തൻ്റെ പുത്രനെ ലോകത്തിൽ അയച്ചത് ലോകത്തെ വിധിപ്പാനല്ല, ലോകം അവനാൽ രക്ഷിക്കപ്പെടുവാൻ അത്രേ. ഈ ലോകമെന്ന് പറയുന്നത് നമ്മളെയൊക്കെ തന്നെയാ. ഹല്ലേലൂയ. നമ്മളെ രക്ഷിക്കുവാനാ ഹല്ലേലൂയ ആ ക്രൂശിലേക്ക് തൻ്റെ മകനെ അയച്ചത്. ഹല്ലേലൂയ. ഹല്ലേലൂയ. വചനം ഇപ്രകാരം പറയുന്നുണ്ട്, ഒരു ബലിയായി, ഹല്ലേലൂയ, നിങ്ങൾക്ക് വേണ്ടിയുള്ള, നിങ്ങളുടെ പാപത്തിന് വേണ്ടിയുള്ള ബലിയായി തൻ്റെ പുത്രനെ അയച്ചു എന്ന്. ഹല്ലേലൂയ. എത്ര പേർ അത് തിരിച്ചറിയുന്നു? എത്ര പേർ അത് വിശ്വസിക്കുന്നു? എൻ്റെ തെറ്റിന് പാപമായി, എൻ്റെ പാപപരിഹാരത്തിനായി എൻ്റെ അപ്പൻ എനിക്കായി ഒരുവനെ അയച്ചു. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മുടെ പാപം ചുമക്കാൻ ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും കഴിയുമോ? ഞാൻ ചെയ്ത എൻ്റെ തെറ്റിൻ്റെ പാപം ചുമക്കാൻ എൻ്റെ ഭാര്യയ്ക്കോ എൻ്റെ അമ്മയ്ക്കോ എൻ്റെ മകൾക്കോ കഴിയുകയില്ല. ഹല്ലേലൂയ.
കഴിയുമോ? നിങ്ങൾ ചോദിച്ചു നോക്കൂ. ഞാനൊരു വലിയ പാപം ചെയ്തു, അപ്പനെ ഞാൻ വലിയൊരു പാപം ചെയ്തു, എൻ്റെ പാപത്തിൻ്റെ ഭാരം എൻ്റെ അപ്പന് ചുമക്കാൻ കഴിയുമോ? കഴിയത്തില്ല. പക്ഷേ ഒരുവൻ ചുമന്നു. ഹല്ലേലൂയ. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, എൻ്റെ പാപം തീർക്കുവാൻ, എൻ്റെ മേൽ വന്ന പാപത്തിൻ്റെ കറയെ കഴുകി കളയുവാൻ. ഹല്ലേലൂയ. ചുമ്മാ കഴുകി കളഞ്ഞല്ല, സ്വന്തം ചോര കൊണ്ടാ കഴുകി കളഞ്ഞേ. ഹല്ലേലൂയ. തൻ്റെ ശരീരം കൊണ്ടാ മാതൃക കാണിച്ചു തന്നെ. ഹല്ലേലൂയ. നമ്മളത് ഓർക്കുമ്പോൾ നമുക്ക് കണ്ണുനീരിൽ നിന്ന് കണ്ണുനീരുകൾ വന്നു പോകും. ഹല്ലേലൂയ. നമ്മൾ യേശു എന്താന്ന് ചോദിച്ചാൽ സ്നേഹമെന്നാ പറയേണ്ടേ. ഹല്ലേലൂയ. യേശു എന്നാൽ സ്നേഹം തന്നെയാ. നമ്മുടെ സ്നേഹിച്ച സ്നേഹത്തിന് ഉത്തരമുണ്ടെങ്കിൽ അത് യേശു തന്നെയാ. ഹല്ലേലൂയ. തിരിച്ചറിയുന്നവർക്ക് ആ ദൈവത്തെ സ്തുതിക്കുന്നു. ഞാൻ എപ്പോഴും നമ്മുടെ കുട്ടികളോട് പറയാണ്ട്, യേശു സ്നേഹമാണ്. നിങ്ങൾ യേശുവിനെ കൊടുക്കുമെങ്കിൽ നിങ്ങൾക്കും യേശുവിനെ കിട്ടും. നിങ്ങൾ സ്നേഹത്തെ കൊടുത്താൽ നിങ്ങൾക്ക് സ്നേഹം കിട്ടും. ഹല്ലേലൂയ. നമ്മൾ കൊടുക്കേണ്ടത് പൈസയോ അല്ലെങ്കിൽ മറ്റ് സങ്കടങ്ങളിലായിരിക്കുമ്പോൾ ഒരു എന്താ പറയുക, ചേർത്ത് പിടിക്കുന്നത് പോലെയാ നമ്മൾ സ്നേഹം കൊടുക്കുന്നത്. ഹല്ലേലൂയ. നമ്മൾ കാശ് കൊടുത്താൽ തീരുമ്പോൾ വീണ്ടും സങ്കടം വരും. നമ്മൾ ചേർത്ത് പിടിക്കുന്ന കുറച്ച് ദിവസം മാറി നിന്നാൽ അവർക്ക് വീണ്ടും സങ്കടം വരും. പക്ഷെ സ്നേഹത്തെ കൊടുത്തു നോക്കിയേ, ഈ സ്നേഹം അവരുടെ ഉള്ളിൽ എന്നും നിലനിൽക്കും. അവൻ എൻ്റെ സങ്കടത്തിൽ എന്നെ സ്നേഹിച്ചു, അവൻ എൻ്റെ കണ്ണുനീരൊപ്പുവാൻ എൻ്റെ അടുത്ത് വന്ന് ആശ്വാസമായിരുന്നു. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഇതേ ആശ്വാസമായി ഒരിക്കൽ എൻ്റെ അപ്പൻ ഈ ഭൂമിയിൽ വന്നു. ഹല്ലേലൂയ. എൻ്റെ കണ്ണുനീരൊപ്പുവാൻ, എൻ്റെ മുറിവിനെ വച്ച് കെട്ടുവാൻ, ഹല്ലേലൂയ, എൻ്റെ രോഗത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ, എന്നെ വിടുതല ചെയ്യുവാൻ, ഹല്ലേലൂയ, എൻ്റെ പാപത്തിൻ്റെ കറകളെ കഴുകുവാൻ തക്കവണ്ണം. ഹല്ലേലൂയ. ദശാകോരം ദീപലഭൗഷസ് എനിക്കായി ഒരുവൻ ഈ ഭൂമിയിൽ അവതരിച്ചു. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതേ നാഥനെയാ അവസാനം സ്വന്തം ശിഷ്യൻ ഒറ്റിക്കൊടുത്തതും. ഹല്ലേലൂയ. കൂട്ടുകാരനെ പോലെ കൂട്ടുകാരിൽ പരനായി സ്നേഹിച്ച് തൻ്റെ ഉപമകളെല്ലാം പറഞ്ഞു കൊടുത്ത് എങ്ങനെ ലോകത്തെ സ്നേഹിക്കണം, എന്താ പാപത്തിന് പരിഹാരമെന്നെല്ലാം പറഞ്ഞു കൊടുത്ത അതേ ശിഷ്യന്മാരിലൊരുവൻ ഇതാ കർത്താവിനെ ഒറ്റിക്കൊടുക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതും 30 വെള്ളിക്കാശിന് വേണ്ടിയിട്ടാ. നമ്മളും ചെയ്യുന്ന ഇതൊക്കെ തന്നെയാ. നമ്മുടെ കൂടെ ഉള്ളവരെ നമ്മൾ വിട്ട് കളയുന്നത് കാശിന് വേണ്ടിയാ.
നമ്മുടെ കൂടെയുള്ളവരെ നമ്മൾ സ്നേഹിക്കാൻ മറന്നു പോകുന്നത് ഈ പണത്തിന് പുറകെ പോകുമ്പോഴാ. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നിങ്ങളുടെ ഉള്ളുകളിലേക്ക് ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഞാൻ എൻ്റെ അപ്പനെ മറന്നോ? ഞാൻ എൻ്റെ അമ്മയെ മറന്നോ? ഞാൻ എൻ്റെ മക്കളെ മറന്നോ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. എപ്പോഴെങ്കിലും നിങ്ങൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ അധ്വാനിക്കാൻ പോയപ്പോഴാ, ഈ കാശിന് പുറകെ പോയപ്പോഴാ. ഹല്ലേലൂയ. പക്ഷേ നിങ്ങൾ ദൈവസന്നിധിയിൽ മുട്ടുമടക്കി നോക്കിയേ, അറിയാതെ നിങ്ങൾ പ്രാർത്ഥിക്കും, എൻ്റെ അപ്പനും അമ്മയ്ക്കും സുഖം കൊടുക്കണമേ എന്ന്, എൻ്റെ മക്കളെ കാത്തുകൊള്ളണമേ എന്ന്. ഈ തിരക്കുള്ള ജോലിക്കിടയിൽ നമ്മൾ ഓർക്കില്ല, പക്ഷേ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഓർക്കും. നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുമടക്കുമ്പോൾ നമ്മൾ ഇവരെ എല്ലാം ഓർക്കും. ഹല്ലേലൂയ. അതെ, നമ്മളെ ഓർക്കുവാൻ തക്കവണ്ണമുള്ള കൃപ കർത്താവ് നിങ്ങളുടെ ഉള്ളിൽ നിറച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ചുമ്മാ നിറച്ചതല്ല, വെറുതെ നിറച്ചതല്ല, കൃപമേൽ കൃപയാ ചൊരിഞ്ഞിരിക്കുന്നേ, കൃപമേൽ കൃപയാ അവൻ പകർന്നിരിക്കുന്നേ. തിരിച്ചറിയുവാനുള്ള കൃപ, സ്നേഹിക്കുവാനുള്ള കൃപ, ചേർത്ത് പിടിക്കുവാനുള്ള കൃപ. ഹല്ലേലൂയ. നമുക്കൊരു നിമിഷം ആ ക്രൂശിൻ്റെ ആ യാഗപീഠത്തിലേക്ക് നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം. നമുക്കായി അപ്പൻ വേദനപ്പെടുന്നതൊന്ന് ഒരു നിമിഷം നമുക്ക് കണ്ണുകളെ അടച്ചൊന്ന് ഓർത്തു നോക്കാം. ഇതാ എൻ്റെ അപ്പൻ എനിക്ക് വേണ്ടി അടികൊള്ളുകയാ, ഇതാ എൻ്റെ അപ്പൻ എനിക്ക് വേണ്ടി നിന്ദിക്കപ്പെടുകയാ. ഹല്ലേലൂയ. എനിക്ക് വേണ്ടി ആ മുൾക്കിരീടം അവൻ്റെ തലയിൽ ചൂടുകയാ, ആ മുള്ളുകൾ അവൻ്റെ ശിരസിലേക്ക് ആഴ്ന്നിറങ്ങുകയാ, അവൻ്റെ കണ്ണ് തുളച്ച് മുള്ള് പുറത്ത് വരികയാ, തലയോട്ടി തകർത്ത് മുള്ളുകൾ അകത്തേക്ക് പോകുകയാ. കയ്യിലൊരു ദണ്ഡ് കൊടുക്കുന്നു, ഇതാ നിങ്ങളുടെ രാജാവെന്ന് പറഞ്ഞ്. ഹല്ലേലൂയ. അവന് പുച്ഛിക്കുകയാ, അവൻ്റെ മുഖത്ത് ആടിക്കുക. ഹല്ലേലൂയ. അവൻ്റെ കന്നത്തടിക്കുക. ഹല്ലേലൂയ. അതേ ദണ്ഡുകൊണ്ട് ആ മുള്ളിൽ താഴ്ത്തി ഇറക്കുക. മുള്ളുകൾ വീണ്ടും ആ ശിരസിലേക്ക് ആഴത്തിലേക്ക് ഇറങ്ങുകയാണ്. ചുടുചോര അവൻ്റെ നെറ്റിയിൽ നിന്ന് വാർന്നൊഴുകുന്നു, കണ്ണുകളിൽ നിന്ന് വാർന്നൊഴുകുന്നു. അപ്പനെ, എനിക്കായി, എനിക്ക് വേണ്ടി എൻ്റെ വേദനകൾ മാറ്റുവാൻ, എൻ്റെ പാപം മാറ്റുവാൻ, എന്നെ പുറത്തു കൊണ്ടുവരുവാൻ, എന്നെ ശുദ്ധീകരിപ്പാൻ, അപ്പനെ എൻ്റെ പാപത്തിൻ്റെ പരിഹാരമായി ആ ചുടുചോര നെറ്റിയിൽ നിന്ന് ഒഴുകുകയാണ്. ആ ശരീരം അപ്പനെ എനിക്ക് വേണ്ടി പൊട്ടുകയാ. എൻ്റെ ക്രൂശ് എൻ്റെ അപ്പൻ ചുമക്കുകയാ.
അപ്പനെ എനിക്ക് വേണ്ടി ആ ക്രൂശിൽ അപ്പനെ കിടത്തി. ഹല്ലേലൂയ. എനിക്ക് വേണ്ടി ആ കാൽക്കരങ്ങൾ ബന്ധിക്കുകയാണ്. എനിക്ക് വേണ്ടി ആ കാൽക്കരങ്ങളിൽ അപ്പനെ ആ അണിപ്പഴുതുകൾ തഴച്ചു കയറുകയാണ്. എനിക്ക് വേണ്ടിയാണ് അപ്പനെ ഈ വേദനയെല്ലാം സഹിച്ചത്. എനിക്ക് വേണ്ടിയാണ് അപ്പനെ ഈ നിന്ദയെല്ലാം സഹിച്ചത്. എന്നെ പാപത്തിൽ നിന്ന് പോക്കുമാറാക്കാൻ, എൻ്റെ പാപത്തിൻ്റെ പരിഹാരമായി അപ്പനെ തീർന്നില്ല നിന്ന എന്നിട്ടും കയ്പ് കാടിയും കുടിക്കേണ്ടി വന്നു. കയ്പ് കാടിയും കുടിച്ചു എനിക്ക് വേണ്ടി. അപ്പനെ ഓർക്കാതിരിക്കാൻ കഴിയുകയില്ല അപ്പൻ ചെയ്ത പ്രവർത്തികൾ. സ്തോത്രം. എനിക്കായി അപ്പനെ ആ ശിരസിൽ നിന്ന്, ആ നെഞ്ചിൽ നിന്ന്, ആ കൈകളിൽ നിന്ന് ചുടുചോര ധാരയായി ഭൂമിയിലേക്ക് വീഴുകയാ. ഓരോ തുള്ളി ചോരയും ആ ഭൂമിയിലേക്ക് പതിക്കുമ്പോൾ ഈ ലോകത്തിലുള്ള ഓരോരുത്തരെയും വീണ്ടെടുക്കുവാൻ തക്കവണ്ണം എൻ്റെ അപ്പൻ കൃപ ചെയ്യുകയാണ്. എൻ്റെ പാപത്തിൻ്റെ പരിഹാരം ആ രക്തത്തിൽ നിന്ന് വീഴുകയാ. എൻ്റെ പാപത്തെ ആ രക്തം കൊണ്ട് കഴുകുകയാ, എന്നെ ശുദ്ധീകരിക്കുക, എൻ്റെ പാപം എന്നിൽ നിന്ന് നീക്കുകയാ. ആ നെഞ്ചിലേക്ക് ആ കുന്തം ആഴ്ന്നിറങ്ങുമ്പോഴും ആ നെഞ്ചിൽ നിന്ന് ചോരയും വെള്ളവും ഒഴുകുമ്പോഴും എൻ്റെ പാപത്തെ അപ്പൻ കഴുകുകയാ. എനിക്കായി, എനിക്കായി, എനിക്ക് വേണ്ടി ഏറ്റെടുത്ത് പറഞ്ഞു, എനിക്ക് വേണ്ടി, എനിക്ക് വേണ്ടി മാത്രമാണ് എൻ്റെ അപ്പൻ ആ ക്രൂശിലേക്ക് യാഗമായത്. റബല ഭവിഷ്യസ്യാരന്തേ, എന്നെ വീണ്ടെടുക്കുവാൻ, എന്നെ കരുതുവാൻ. റബല ബൗഡബരക്ത ഭവിഷ്യസ്യാരന്തേ ദീപല ഘടകരസ്യ അർത്ഥക്ഷ്യാകോരാമ്പേ ബൗഡവരാജ അർത്ഥക്ഷ്യാരസ്യാരബലബല ബൗഡവകക്ത. ഓ ഹല്ലേലൂയ. നിന്റെ തലയെ ഉയർത്തുവാൻ, നിന്റെ നിന്ദ മാറ്റുവാൻ അവൻ തല കുനിച്ചു. ഹല്ലേലൂയ. നീ മറ്റുള്ളവരുടെ മുൻപിൽ പരിഹസിക്കപ്പെടാതിരിക്കുവാൻ ആ പരിഹാസം അവൻ സഹിച്ചു. ഹല്ലേലൂയ. ഒരു നിമിഷം എല്ലാവരും ഒന്ന് ഓർത്താട്ടെ, എല്ലാ ഹൃദയങ്ങളും ആ അപ്പൻ്റെ സന്നിധിയിൽ വിട്ടുകൊടുത്താട്ടെ. ഞാൻ ഒന്നുമല്ല, ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ ഒന്നുമല്ല, എൻ്റെ അപ്പൻ്റെ രക്തത്തിൻ്റെ, എൻ്റെ അപ്പൻ്റെ രക്തത്തിൻ്റെ തുള്ളിയിൽ നിന്നും ഹല്ലേലൂയ വിടുതല ചെയ്ത് പുറത്തു വന്നവനാണ് ഞാൻ. ആറബല ബൗഡബരാജേ.
ഊറക്ഷാരസ്യാരബലബല. നിങ്ങൾ കരയുമ്പോൾ ഓർക്കുക, നിങ്ങൾക്കായി കരഞ്ഞവനുണ്ട്. ഹല്ലേലൂയ. നിങ്ങളെ ശരീരം നുറുങ്ങുമ്പോൾ നിങ്ങൾ ഓർക്കുക, എനിക്കായി ഒരു ശരീരം നുറുക്കപ്പെട്ടു. നിങ്ങളുടെ മുറിവുകൾ ഹല്ലേലൂയ വച്ച് കെട്ടുമ്പോൾ ഓർക്കുക, എനിക്കായി ഒരുവൻ ആ മുറിവുകളെ വച്ച് കെട്ടുന്നുണ്ട്. ഓ ആറബല ഭൗഷസ്യാരന്തേ. നിങ്ങളുടെ മുൻപിലേക്ക് ഒരു അപകടം വരുമ്പോൾ ഓർക്കുക, ആ അപകടത്തെ മുൻപേ പോയി മറികടക്കുന്നവൻ എൻ്റെ ഒപ്പമുണ്ട്. രാഗരക്ഷ്യാരബലബല. എന്നെ പുറത്ത് കൊണ്ടുവരുന്നവൻ എൻ്റെ ഒപ്പമുണ്ട്. അതേ, ആ മൂന്നാം നാളിൽ കല്ലറ പൊളിച്ച് പുറത്ത് വന്നവനായി എൻ്റെ ഒപ്പമുള്ളേ. ആറബല ഭൗഷസ്യാരന്തേ. ആ ശരീരമായിരുന്നപ്പോൾ നിങ്ങൾ നിന്ദിച്ചു, ആ ശരീരമായിരുന്നപ്പോൾ നിങ്ങൾ പരിഹസിച്ചു, പുറത്ത് വന്നപ്പോൾ ആറബല ബൗഡബരക്ത ഭൗഷേ, പുറത്ത് വന്നപ്പോൾ ഏവരും വിശ്വസിച്ചുവെങ്കിൽ ഞാനും ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്നു. എല്ലാവരും വിശ്വസിച്ചാട്ടെ, ഞാനും എൻ്റെ അപ്പനിൽ വിശ്വസിക്കുന്നു. ഓറബല ബൗഡശ്യാരബ ദീവൽ കടകരസി. അപ്പനെ, മനുഷ്യരുടെ നിഗളിച്ച കണ്ണും താഴും. ആറബല, നിങ്ങളുടെ ഉന്നത ഭാവങ്ങളെല്ലാം മാറും. ഹോ റബല ബൗഡബരക്ത ഭൗഷസ്യാരന്തേ. ആ ക്രൂശിന്റെ മുൻപിൽ നിൽക്കുമ്പോൾ നിങ്ങളുടെ കണ്ണുകളെല്ലാം കുനിയപ്പെടും. ഹോ റബല ബൗഡബരക്ത ഭൗഷസ്യാരവ. നിന്റെ നിന്ദ നീങ്ങി, നിന്റെ പരിഹാസം നീങ്ങി, നിന്റെ പാപത്തിന് പരിഹാരം തന്നു. അവൻ എന്നും ജീവിക്കുന്നു. ഓ റബല ഭൗഷസ്യാരംഭേ. ഇവൻ ക്രൂശിക്കപ്പെട്ടാൽ ഇതോടെ നീങ്ങുമെന്ന് പറഞ്ഞവന് മുൻപിൽ ഇന്നും അവൻ ജീവിക്കുകയാ. ഹല്ലേലൂയ. ഒരുപാട് പേർ ആ രക്തം കണ്ടുവെങ്കിൽ, ഒരുപാട് പേർ അതിനുവേണ്ടി ശുശ്രൂഷയ്ക്കായി ഇറങ്ങിയെങ്കിൽ, ഇന്ന് നമ്മൾ ഇറങ്ങിയതും അതുപോലൊരു ശുശ്രൂഷയ്ക്കായാ. ആ രക്തം നമ്മുടെ ഉള്ളിൽ ഓർമ്മ വേണം. ആ ശരീരം നമ്മുടെ മുൻപിൽ ഓർമ്മ വേണം. എനിക്കായി മരിച്ചവന് വേണ്ടി ഞാൻ ഇറങ്ങും. ആറബല ബൗഡബരക്ത. എന്നെ പുറത്തു കൊണ്ടുവന്നവന് വേണ്ടി ഞാൻ നിൽക്കും. ഓ ഭൗഷസ്യാരവ ദീപൽ കടകരസി. നിങ്ങളിവിടെ ഇരിക്കുമ്പോൾ ആ സാന്നിധ്യം തിരിച്ചറിഞ്ഞവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ആ ദൈവത്തിൻ്റെ ആ സ്നേഹം തിരിച്ചവർക്കായി ദൈവത്തെ ഞാൻ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. എല്ലാ കണ്ണുകളും നിറഞ്ഞു, കാരണം അത്രത്തോളം സഹിച്ചു. എല്ലാ ഹൃദയങ്ങളും വേദനിക്കപ്പെട്ടു.
അത്രത്തോളം നിന്ദ സഹിച്ചു. ഓർക്കുക, ഇനി നമ്മൾ പോകുമ്പോൾ ആ ക്രൂശ് നമ്മുടെ മുൻപിൽ ഓർമ്മ വേണം. ആ എനിക്ക് വേണ്ടി മരിച്ച അപ്പനെ നമുക്ക് ഓർമ്മ വേണം. പിന്നെ തെറ്റിപ്പോകയില്ല, പിന്നെ തെറ്റായ വഴിക്ക് പോകയില്ല. മദ്യത്തെ കാണുമ്പോൾ നിനക്ക് ആ ചോര ഓർമ്മ വരും. ഹല്ലേലൂയ. നീ മയക്കുമരുന്ന് കാണുമ്പോൾ ആ ശരീരം നിനക്ക് ഓർമ്മ വരും. നീ പാപം ചെയ്യാൻ പോകുമ്പോൾ ആ നുറുക്കപ്പെട്ട ശരീരം നിനക്ക് ഓർമ്മ വരും. ഹല്ലേലൂയ. അപ്പനിൽ വിശ്വസിക്കുന്ന ഏവനെയും അവൻ പുറത്തു കൊണ്ടുവരും. ഹല്ലേലൂയ. അവൻ നിന്നെ കൈനീട്ടി തൊട്ട് നിന്നെ പുറത്തു കൊണ്ടുവരുമെന്നാ പറയുന്നേ. ചുമ്മാ ഒന്നും കൊണ്ടുവരത്തില്ല. അവൻ നിന്നെ ചേർത്ത് പിടിച്ച് പുറത്തു കൊണ്ടുവരും. എന്നെ കൊണ്ടുവന്നവനെ നിങ്ങളെയും കൊണ്ടുവരുവാൻ സാധിക്കും. എന്നെ നിർത്തിയവനെ നിങ്ങളെയും നിവർത്തുവാൻ സാധിക്കും. എന്നെ നിറച്ചവനെ നിങ്ങളെയും നിറയ്ക്കുവാൻ സാധിക്കും. ഹല്ലേലൂയ. നമ്മൾ തിരിച്ചറിയുക, പ്രാർത്ഥിക്കുക. ഒരു നിമിഷം എല്ലാ തലകളും വണങ്ങിയാട്ടെ. ഈ വചനത്തിന് മുൻപിൽ എല്ലാ തലകളും വണക്കിയാട്ടെ. ഹല്ലേലൂയ. അപ്പനെ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു. ഞങ്ങൾ അപ്പൻ്റെ കൂടെ നിൽക്കുന്ന കർത്തനെ, ഞങ്ങൾ അപ്പൻ്റെ വചനം മാത്രമാണ് ഏറ്റെടുത്ത് നിൽക്കുന്നത്. അപ്പനെ, ഞങ്ങൾ മറ്റൊരാരെയും വിശ്വസിക്കുന്നില്ല. ഞങ്ങൾ പ്രഭുക്കന്മാരുടെ മുഖത്തേക്ക് നോക്കുന്നില്ല. ഞങ്ങൾക്കായി ക്രൂശിൽ ത്യാഗം കഴിച്ച ആ ശരീരത്തെ ഞങ്ങൾ ഓർക്കുന്നു. ആ ക്രൂശിനെ ഞങ്ങൾ ഓർക്കുന്നു. അപ്പനെ, ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ അങ്ങയുടെ പാദപീഠത്തിലായിരിക്കുമ്പോൾ ഇന്ന് ഞങ്ങൾ അനുഭവിക്കുന്ന കഷ്ടങ്ങൾ നീങ്ങണം. ഇന്ന് ഞങ്ങൾ അനുഭവിക്കുന്ന പരിഹാസങ്ങൾ നീങ്ങണം. ആരൊക്കെ ചിന്തിക്കുന്നുണ്ട്, എനിക്ക് എൻ്റെ അപ്പനോട് സംസാരിക്കാൻ കഴിയുമോ? എൻ്റെ അപ്പൻ പറയുന്നത് എനിക്ക് മുൻപോട്ട് പറയുവാൻ കഴിയുമോ? ഹല്ലേലൂയ. വചനം പറയുന്നു, നിന്റെ വായെ അവൻ തൊട്ട് അനുഗ്രഹിക്കും, നിന്റെ നാവിനെ അവൻ തൊട്ട് അനുഗ്രഹിക്കും. നീ സംസാരിക്കുമ്പോൾ അവൻ്റെ നാവിന്മേൽ നിന്ന് വരുന്നത് പോലെ മുത്തുമണി പൊഴിയുന്നത് പോലുള്ള വചനങ്ങൾ പുറത്തു വരും. ഹല്ലേലൂയ. അപ്പനെ, ഞങ്ങൾ താഴ്ത്തുന്നു. ആ രക്തത്താലും വചനത്താലും മുദ്രയിട്ട് പ്രാർത്ഥിക്കുന്നു. ആമേൻ. കർത്താവെ, അങ്ങയുടെ തിരുസന്നിധിയിലായിരിക്കുന്ന ഓരോ കുഞ്ഞുങ്ങളെയും ഓരോ വ്യക്തികളെയും ആമേൻ കർത്താവെ വന്നു ചേരുവാൻ ആഗ്രഹിക്കുന്നവരായിരിക്കുന്നുണ്ട് കർത്താവെ, അവരെയും അങ്ങയുടെ സന്നിധി താഴ്ത്തി ഏൽപ്പിക്കുന്നു. ഈ ദേശത്തെ അങ്ങയുടെ താഴ്ത്തി ഏൽപ്പിക്കുന്നു. ആമേൻ കർത്താവെ, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഹാൾ വിട്ട് തന്ന ഇതിൻ്റെ ഉടമസ്ഥനെയും ഞങ്ങൾ വിട്ട് തരുന്ന കർത്താവെ, അങ്ങയുടെ സന്നിധിയിൽ താഴ്ത്തി ഏൽപ്പിക്കുന്നു കർത്താവെ. ഈ രക്തവും ഈ ശരീരവും കൊണ്ട് അവരെയും ശുദ്ധീകരിച്ചാട്ടെ, അവരുടെ മേലും കൃപ പൊഴിഞ്ഞു മാറാകട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. യേശുവേ വേഗം വരണമേ.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11 മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh JS, mobile number 8921632290. Sister Viji Ratheesh, mobile number 7561838946. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.